ജയിലർ ടുവിന്റെ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ കോളിവുഡിലെ സംസാര വിഷയം. ചിത്രത്തിന്റെ സീക്വലിന്റെ തിരക്കഥാ രചന ആരംഭിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നയൻതാരയും ചിത്രത്തിന്റെ ഭാഗമാകും എന്നാണ് വിവരം. കോലമാവ് കോകില എന്ന നയൻതാര ചിത്രത്തിലൂടെയാണ് നെൽസന്റെ സംവിധാന ജീവിതം ആരംഭിച്ചത്. ഈ ചിത്രത്തിലെ കോകില എന്ന കഥാപാത്രമായിട്ടാണ് നയൻതാര ജയിലർ ടുവിൽ അഭിനയിക്കുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആരംഭിക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും നെൽസൺ എന്നാണ് കൂടുതൽ കമന്റുകളും വരുന്നത്. രജനിക്കൊപ്പം നയൻതാര എത്തുന്ന ആറാമത്തെ ചിത്രം കൂടിയായിരിക്കും അങ്ങനെയെങ്കിൽ ജയിലർ two. തിയേറ്ററുകളെല്ലാം പൂരപ്പറമ്പാക്കിയായിരുന്നു രജനീകാന്തിന്റെ ജയിലർ എത്തിയത്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ചിത്രത്തിന് വമ്പൻ സ്വീകാര്യത ലഭിച്ചു. ആഗോളതലത്തിലും ചിത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തു. പ്രേക്ഷക പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു ജയിലർ എന്ന് ഭൂരിഭാഗം ഇടങ്ങളിൽ നിന്നും റിപ്പോർട്ടുകളും ലഭിച്ചു. രജനീകാന്തിനും മോഹൻലാലിനുമൊപ്പം നടൻ വിനായകന്റെ പെർഫോമൻസിനും ആശംസാ പ്രവാഹമാണ് ഈ ചിത്രം ഇറങ്ങിയതോടെ തിയേറ്ററുകളിൽ ലഭിച്ചത്. മികച്ച ഓപ്പണിംഗ് ലഭിച്ച ചിത്രം ആദ്യ ദിവസം ഇന്ത്യയിൽ നിന്ന് അൻപത്തിരണ്ട് കോടിയാണ് നേടിയത്. ലിയോ എന്ന സിനിമ എത്തുന്നത് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ തമിഴ് ഓപ്പണിംഗ് ചിത്രം എന്ന പദവിയും ജയിലർ സ്വന്തമാക്കിയിരുന്നു. അതിനു മുൻപ് മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ ടു ആയിരുന്നു ഈ റെക്കോർഡ് സ്വന്തമാക്കിയ ചിത്രം. രജനീകാന്തിന്റെ മറ്റു ചിത്രങ്ങൾ പോലെ തന്നെ ജയിലറിനും വിദേശ രാജ്യങ്ങളിലും മികച്ച ഓപ്പണിംഗ് ലഭിച്ചു. ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രമായിട്ടാണ് രജനീകാന്ത് സ്ക്രീനിലെത്തിയത്. കാവാല, ജുജുബി തുടങ്ങിയ പാട്ടുകളും ചിത്രത്തിന്റെ റിലീസിന് മുൻപ് തന്നെ ഹിറ്റാവുകയും ചെയ്തു. ഈ സിനിമയിലേക്ക് രജനീകാന്ത് എത്തിയതിനെക്കുറിച്ചും പിന്നീട് സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ മുൻപ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. നെൽസനെ കുറിച്ച് രജനീകാന്ത് നടത്തിയ ചില പരാമർശങ്ങളും ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. പ്രമോഷനുകളിൽ ഒട്ടും കുറവില്ലാതിരുന്നിട്ടും ചിത്രത്തെക്കുറിച്ച് ചില പ്രേക്ഷകർക്കെങ്കിലും ചെറിയ തോതിൽ ഒരാശങ്ക നിലനിന്നിരുന്നു. അതിന് കാരണം നെൽസൺ സംവിധാനം ചെയ്ത് വിജയ് അഭിനയിച്ച ബീസ്റ്റ് എന്ന ചിത്രത്തിനെതിരെ ഉയർന്ന പരാമർശങ്ങൾ തന്നെയായിരുന്നു. ഇത് തന്റെ ചെവിയിലും എത്തിയിരുന്നു എന്നാണ് അന്ന് രജനീകാന്ത് പറഞ്ഞത്. ജയിലറിന്റെ കഥ രജനീകാന്ത് ആദ്യം കേൾക്കുന്നത് വൺ ലൈൻ ആയിട്ടാണ്. കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് കഥ ഇഷ്ടമാവുകയും ചെയ്തു. ആ സമയത്ത് ബീസ്റ്റിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഷൂട്ട് കഴിഞ്ഞ് ഒരു പത്ത് ദിവസത്തിനകമാണ് കഥ ഡെവലപ്പ് ചെയ്യുന്നത്. സിനിമ അനൗൺസ് ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് മറ്റു താരങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. വില്ലനായി ആദ്യം തീരുമാനിച്ചിരുന്നത് ഒരു പ്രമുഖ തെന്നിന്ത്യൻ താരത്തെയാണ്. എന്നാൽ അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. വില്ലന് വേണ്ടിയുള്ള ആലോചനകൾ പിന്നീട് ചെന്നെത്തിയത് നടൻ വിനായകനിലാണ്. മറ്റു ഘടകങ്ങൾ കൂടി തയ്യാറായതോടെ സിനിമ അനൗൺസ് ചെയ്യുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ബീസ്റ്റ് റിലീസാവുന്നത്. ബീസ്റ്റിന് വന്ന കമന്റുകളും റിവ്യൂസും ഒക്കെ മോശമായിരുന്നു. സിനിമയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളും ഉണ്ടായി. ജയിലർ പ്രഖ്യാപിച്ചതോടെ രജനീകാന്തിനും കുറെ കോളുകൾ വന്നു. ഈ ചിത്രത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു അതൊക്കെ. കുറച്ചു നാളത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന ചിത്രം നെൽസണൊപ്പം ആകരുത് എന്നായിരുന്നു പല വെൽവിഷേഴ്സിനും രജനീകാന്തിനോട് പറയാനുണ്ടായിരുന്നത്. എന്നാൽ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നെടുംതൂൺ എന്ന് പറയുന്നത് സംവിധായകൻ തന്നെയാണെന്നും പക്ഷേ ഒരു സിനിമ മോശമാകുന്നതിന് കാരണക്കാരനാവേണ്ടത് സംവിധായകൻ മാത്രമാണെന്ന് പറയാൻ സാധിക്കില്ല എന്നും അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ടെന്നും അതുകൊണ്ട് നെൽസനെ കുറ്റം പറയാൻ ആഗ്രഹിച്ചില്ല എന്നുമാണ് രജനീകാന്ത് ഈ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് പറഞ്ഞത്.
പിന്നീട് നടന്നത് ചരിത്രമാണ്. ചിത്രം വമ്പൻ ഹിറ്റടിച്ചു. മോഹൻലാലിന്റെയും ശിവരാജ് കുമാറിന്റെയും ജാക്കി ഷ്രോഫിന്റെയും ഒക്കെ വേഷങ്ങൾ ശ്രദ്ധേയമായി. ഒപ്പം വിനായകനും വമ്പൻ പ്രശംസ ആഗോളതലത്തിൽ തന്നെ ഏറ്റുവാങ്ങി. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് നോക്കിയാൽ അറുന്നൂറ് കോടിയിലേറെയാണ് ആഗോളതലത്തിൽ നേടിയിട്ടുള്ളത്. കോളിവുഡിലെ കഴിഞ്ഞ വർഷത്തെ രണ്ടാമത്തെ മികച്ച വിജയമായും ജയിലർ മാറി. തുടർന്നാണ് രണ്ടാം ഭാഗത്തിന്റെ അനൗൺസ്മെന്റ് എത്തിയത്.